നമസ്കാരം. നയതന്ത്ര ചാനൽ വഴി സ്വർണ്ണക്കടത്ത് എന്നത് അമ്പരപ്പോടെ നാം കാണുകയും കേൾക്കുകയും ചെയ്ത നാളുകൾ ഇപ്പോഴും ഓർമ്മയിലുണ്ടല്ലോ അല്ലേ? കേരള മുഖ്യമന്ത്രിയുടെ ഓഫീസും യു എ ഇ കോൺസുലേറ്റും തമ്മിൽ നിലനിന്നിരുന്ന അവിശുദ്ധ ബന്ധങ്ങൾ വഴി കൈമറിഞ്ഞത് കോടിക്കണക്കിന് രൂപയുടെ സ്വർണവും ഡോളറുമാണ്. നിന്ന നിൽപ്പിൽ U A E consul general നാടുവിട്ടതോടെ കേരളത്തിലുള്ളവരിലേക്ക് അന്വേഷണം ഒതുങ്ങി. കേരളത്തിലെ ഈ കേസും തന്ത്രവുമാണോ പ്രചോദനമായത് എന്നറിയില്ല. മുംബൈയിലും സ്വർണ്ണക്കടത്ത് കേസിൽ ഒരു വിദേശ നയതന്ത്ര പ്രതിനിധി പിടിയിലായിരിക്കുകയാണ്. സാക്കിയ വർദാഖ് മുംബൈയിലെ അഫ്ഗാൻ കോൺസുലേറ്റിലെ മുഖ്യ ഉദ്യോഗസ്ഥയായിരുന്നു ഇവർ. മുംബൈയിലെ ഛത്രപതി ശിവാജി വിമാനത്താവളത്തിൽ നിന്ന് പതിനെട്ട് കോടിയിലധികം രൂപ വിലമതിക്കുന്ന ഇരുപത്തിയഞ്ച് കിലോ കള്ളക്കടത്ത് സ്വർണവുമായി Mumbai Directorate of Revenue Intelligence ആണ് ഇവരെ പിടികൂടിയത്. ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ദുബായിൽ നിന്ന് എമിറേറ്റ്സ് വിമാനത്തിൽ മുംബൈയിലെത്തിയപ്പോഴാണ് വാർഡയ്ക്കും മകനും കയ്യോടെ പിടിയിലാകുന്നത്. കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ ഒന്നും മറയ്ക്കാനില്ല എന്ന നാട്യത്തോടെയാണ് അവർ പെരുമാറിയത്. നയതന്ത്ര പ്രതിനിധികളുടെ അവകാശമായ ഗ്രീൻ ചാനലാണ് അവർക്ക് പുറത്തു പോകാൻ തെരഞ്ഞെടുത്തത്. പരിരക്ഷയുള്ളതിനാൽ അവരുടെ അറസ്റ്റ് രേഖപ്പെടുത്താൻ കഴിഞ്ഞില്ല. തുടർന്ന് സാക്കിയ വാർദാക് രാജിവെക്കുകയായിരുന്നു. കസ്റ്റംസ് ഉദ്യോഗസ്ഥർക്ക് കിട്ടിയ രഹസ്യ വിവരങ്ങളാണ് ഈ നാടകീയമായ സംഭവങ്ങളിലേക്ക് നയിച്ചത്. അഞ്ച് ട്രോളി ബാഗുകളും ഒരു ഹാൻഡ് ബാഗും ഒരു സ്ലിംഗ് ബാഗും ഒരു നെക്ക് പില്ലോയുമാണ് ഇരുവരുടെയും കയ്യിലുണ്ടായിരുന്നത്. ഡ്യൂട്ടി അടക്കേണ്ടതായ വസ്തുക്കളോ സ്വർണമോ കയ്യിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ലെന്നായിരുന്നു ഇവരുടെ മറുപടി. ബാഗേജിൽ ഒന്നും കണ്ടെത്തിയില്ല. തുടർന്ന് സാക്കിയെ ശരീരപരിശോധനയ്ക്ക് വിധേയയാക്കി. പരിശോധനയിൽ അഞ്ച് സ്വർണ്ണക്കട്ടികൾ ഇവരുടെ ശരീരത്തിൽ നിന്ന് കണ്ടെടുത്തു. തന്റെ ജാക്കറ്റ്, ലെഗിൻസ്, കാൽമുട്ട്, അരക്കെട്ട് ഇവിടെയെല്ലാം സ്വർണ്ണക്കട്ടികൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയായിരുന്നു. ചോദ്യം ചെയ്തപ്പോൾ സ്വർണത്തിന്റെ ഉറവിടം നിയമാനുസൃതമാണെന്ന് സ്ഥിരീകരിക്കാൻ വാർഡയ്ക്ക് ഒരു രേഖയും നൽകാൻ കഴിഞ്ഞില്ല. ഇരുപത്തിയഞ്ച് കിലോ സ്വർണമാണ് അവർ ശരീരത്തിൽ ഒളിപ്പിച്ചിരുന്നത്. അത് പിടിച്ചെടുത്തു. പതിനെട്ട് കോടി രൂപ വില വരും ഇതിന്. സാധാരണയായി ഒരു കോടി രൂപയിലധികം വിലമതിക്കുന്ന കള്ളക്കടത്ത് സ്വർണം കൈവശം വെച്ചിട്ടുണ്ടെന്ന് കണ്ടെത്തിയാൽ ഏജൻസികൾക്ക് പ്രതിയെ പിടികൂടി ജയിലിലിടാനാവൂ. പക്ഷേ വാർഡക്കിന്റെ നയതന്ത്ര പരിരക്ഷ കണക്കിലെടുത്ത് അവർക്ക് നോട്ടീസ് നൽകി പോകാൻ അനുവദിച്ചു. ഇവരുടെ മകനെ പരിശോധനയ്ക്ക് വിധേയയാക്കിയെങ്കിലും ഒന്നും കണ്ടെടുത്തില്ല. ഇതിന്റെ തുടർച്ചയെന്നോണം സാക്കിയ വാർദാക് കോൺസുൽ ജനറൽ സ്ഥാനം രാജിവെച്ചു. ഇവരെ അഫ്ഗാനിസ്ഥാനിലേക്ക് പോകാൻ അനുവദിച്ചോ എന്ന് വ്യക്തമല്ല. ഇരു രാജ്യങ്ങളുടെയും നയതന്ത്ര ബന്ധങ്ങളെ ബാധിക്കുന്ന പ്രശ്നമായതിനാൽ അന്താരാഷ്ട്ര നിയമങ്ങൾ ഇതിലും ബാധകമാണ്. ഏതായാലും നയതന്ത്ര ചാനലുകൾ ഉപയോഗപ്പെടുത്തിയുള്ള കള്ളക്കടത്ത് ആരു നടത്തിയാലും അതിന്റെ ഉറവിടം ഒരേ സ്ഥലം, ഒരേ രാജ്യം തന്നെ ആകുന്നത് അത്ര ആശാവഹമല്ല എന്ന് പറയേണ്ടി വരും. പ്രസക്തമായ മറ്റൊരു വിഷയവുമായി അടുത്ത ദിവസം.